ഞാൻ
വറുത്തരച്ച ചിക്കൻ കറിയാണ്, പിടിയാണ്.
പിടിയും കോഴി. ഇതൊരു പിടി പിടിക്കേണ്ടി വരും അമലേ, ഇതൊരു പിടി പിടിക്കേണ്ടി വരും. ഏതൊക്കെ കഴിച്ചേ?
പിടിയും കോഴിയും നല്ലായിരുന്നു. അത് ഞാൻ ആദ്യം കഴിക്കുക.
പിടിയും കോഴി അതല്ലേ,
പിന്നെ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ആ, മക്കൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അടിപൊളിയായിരുന്നു.
ഏ, ഇത് തന്തോന് കപ്പ ബിരിയാണി.
എല്ലാം ടേസ്റ്റ് നോക്കിയായിരുന്നോ?
ആ, എല്ലാം ടേസ്റ്റ്. കപ്പ ബിരിയാണിയും അടിപൊളിയാണ്.
സൂപ്പറായിരുന്നു. ഫ്രഷ് ലൈം
അതായത് ചെറി, സ്ട്രോബെറി, ഫ്രഷ് മിന്റും ആയിട്ടുള്ള ഫ്രഷ് ലൈമാണ്.
ആ അതെ, ടേസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്? ഇത് കഴിച്ചു നോക്കിയിട്ട് പറയാന്ന്.
ഹോംലി ഫുഡ് എന്ന് പറഞ്ഞാൽ അതാ ഇങ്ങനെയാണ്.
ആ ഇങ്ങനെയാണ്. അപ്പൊ എനിക്കിഷ്ടമായിട്ടോ. ഏ അതെയാ, മോശം. എനിക്കിഷ്ടമായിട്ടോ, സൂപ്പറായിരുന്നു,
ആ, ഒന്നും കൂടെ പറഞ്ഞു.
സൂപ്പറായിരുന്നു.
പുള്ളി ഒന്നും കൂടെ കേട്ടിട്ട് പുള്ളി വെച്ചേ.
ആ ഇതറിയാൻ വേണ്ടിയാണല്ലേ കൊച്ചു കള്ള. പള്ളിയുടെ നേതൃത്വത്തിലേക്ക് നമ്മുടെ ഇന്ന് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചേക്കാണ്.
ശീമാട്ടി നേതൃത്വം കൊടുക്കുന്ന പിടിയും കോഴിയാണ്.
അപ്പൊ ശീമാട്ടിയാണ്, നേ- അതെ, ശീമാട്ടി നേതൃത്വം കൊടുക്കുന്ന പിടിയും കോഴിയാണ്.
വളരെ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്.
ശീമാട്ടിയാണ് അതിന്റെ നേതൃത്വം കൊടുക്കുന്നത്.
കഴിച്ചവർ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കും.
ഒരു ആവേശ കമ്മിറ്റി അല്ലേ? ആവേശ കമ്മിറ്റിയാണ്. കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതായിരുന്നു? കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പിടിയും കോഴി. സെയിം ടു. എനിക്ക് പിടിയും കോഴിയാണ് ഏറ്റവും ഫേവറേറ്റ്. ഓ, അത് കാരണം നല്ലത്. അങ്ങനെ പറഞ്ഞാൽ നല്ലതാണ്.
മല്ലൂസിൻ യു കെയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ് സ്പെഷ്യൽ എന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, അല്ലേ നെഹമ്മേ?
അതെ, ഇന്നൊരു സമ്മർ ഫുഡ് ഫെസ്റ്റ് ആട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങുകയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപാട് ഫുഡൊക്കെ ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്, ഒന്നും മിസ് ചെയ്യരുത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം നെഹമ്മേ?
അതെ, പോവാ.
അപ്പോൾ രജിസ്ട്രേഷനിലെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ബീച്ചേട്ടനാണ് ഇവിടെ സെറ്റ് ചെയ്തതിൻ്റെ നേതൃത്വം കൊടുക്കണേ. ആ, അപ്പോൾ നമ്മുടെ അടുത്തോ നമുക്കിത് പള്ളിയിൽ നിന്ന് വന്ന ഒരു വാട്സപ്പിൽ അതിലെ ലിങ്കിലാണ് നമുക്ക് വേണ്ട ഐറ്റംസുകൾ ഫുഡൊക്കെ നമ്മൾ ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഐറ്റംസുകൾ നമ്മൾ ഫുഡ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടിക്കറ്റൊക്കെ ഇവിടെ നിന്ന് കിട്ടി. അപ്പോൾ ഇപ്പോൾ എന്തൊക്കെ ഫുഡ് നമുക്ക് അകത്ത് നിന്നിട്ട് നോക്കാം.
ഓരോ കൗണ്ടറിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഭക്ഷണം ആ, നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാം, ഭക്ഷണം കഴിക്കാം, എൻജോയ് ചെയ്യാം.
വീഡിയോ കറക്റ്റായിട്ട് കിട്ടണം,
ഇൻഡിവിജ്വലായിട്ട് തന്നെ
കറക്റ്റായിട്ട് കിട്ടണം.
അത് ഗംഭീരമായിട്ട് എല്ലാവരും കിട്ടിയിരിക്കണം.
ഒരുമിച്ചുള്ളവർക്ക് അവരവരുടെ കോർണർ. കരുണ്യവാനായ ഈശോയെ, ഞങ്ങൾ കഴിക്കാൻ പോകുന്ന ഈ ആഹാര പദാർത്ഥങ്ങളെയും നിർമ്മിച്ചവരെയും കഴിക്കാൻ ഞങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ഈശോ മിശിഹായിക്ക് എപ്പോഴും എപ്പോഴും.
ശരിയായിരിക്കട്ടെ.
അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഭക്ഷണം എൻജോയ് ചെയ്ത് കഴിക്കുക. Thank you.
അപ്പൊ നമ്മള് അപ്പൊ നമ്മളിന്ന് നമ്മൾ ആന്ധ്രയും പള്ളിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഫുഡ് ഫെസ്റ്റ് നടക്കുകയാണ്. മാതൃവേദി മാതൃവേദി പിതൃവേദി നടത്തുന്ന ഒരു ഫുഡ് ഫെസ്റ്റ് ആണ്. അപ്പൊ അതിലൊരു ഇവിടുത്തെ മെയിൻ ഐറ്റംസ് ആട്ടോ നമ്മുടെ പിടി കണ്ടോ, പിടിയും എന്താണ് സിമേ വറുത്തരച്ച കോഴിക്കറി, അതാണ് ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ.
വറുത്തരച്ച കോഴിക്കറി.
നെക്സ്റ്റ് ഐറ്റംസ് ഉണ്ട്, ഏ, കപ്പ ബിരിയാണി ഉണ്ട്, പിന്നെ എന്തൊക്കെയാ വെച്ചാൽ ഫ്രൈഡ് റൈസ്, ചിക്കൻ കറി, പപ്സ്, സ്നാക്സ് ഐറ്റംസ്, ഇവിടുത്തെ ഐറ്റംസ് എന്തൊക്കെയാണ്?
ലഡു അങ്ങനെയൊക്കെ.
ഇതാണ് മെയിൻ സാധനം അല്ലേ? സെക്കൻഡ് ആടാ പിടിയും കോഴി. ഇതൊരു പിടി പിടിക്കേണ്ടി വരും അമ്മല്ലേ? ഇതൊരു പിടി പിടിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങളുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം എങ്ങനെയാണ് അല്ലേ നെഹമ്മ? ഞങ്ങൾ ഓർഡർ ചെയ്തേണ്ട പിടിയും കോഴി, പിന്നെന്തുട്ടാ പിടിയും കോഴി, കപ്പ ബിരിയാണി, കപ്പ biryani, fried rice. Saint Mother Teresa S M C church ആൻട്രീമിൻ്റെ നേതൃത്വത്തിലാണ് മാതൃവേദിയും പിതൃവേദിയും കൂടിയാണ് എല്ലാവരുടെ ഒരു കൂട്ടായ്മയിലാണ് ഈ ഫുഡ് ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഐറ്റംസുകൾ എന്തൊക്കെയാണ്?
ലഡുവുണ്ട്, പരിപ്പുവടയുണ്ട്, പപ്സ് ഉണ്ട്.
ആ ആ പപ്സ് ഒക്കെ ഉണ്ടല്ലോ. പപ്സ് ഇത് നാട്ടിലെ പപ്സുമാർ തന്നെയാണല്ലോ ഇരിക്കണേ. ഇവിടുത്തെ ഐറ്റംസുകൾ എന്തൊക്കെയുള്ളേ? ഇത് ചിക്കൻ, ചിക്കൻ കറി. നമ്മുടെ ഐറ്റംസുകൾ എന്തൊക്കെയാണ്? കപ്പ ബിരിയാണി. അമ്മ ഏറ്റവും മെയിൻ ഐറ്റംസ് ഉള്ളപ്പോ അത് ഒന്ന് തുറന്നേ. ആ സാധനം തകർക്കാൻ തോന്നിട്ടോ, നല്ല സ്മെല്ലൊക്കെ വന്നിട്ട് എന്തായാലും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അപ്പൊ തന്നെ വന്നോളാം. അച്ഛൻ ഫ്രഷ് ജ്യൂസിന്റെ സെക്ഷനിലാട്ടോ.
ഫ്രഷ് ലൈം, അതായത് ചെറി, സ്ട്രോബെറി, ഫ്രഷ് മിന്റും ആയിട്ടുള്ള ഫ്രഷ് ലൈമാണ്.
ഫ്രഷ് ലൈം, ആ അതെ, ടേസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്? ഇത് കഴിച്ചു നോക്കിയിട്ട് പറയാന്ന്.
Best best drink.
Kitchen ഉഷാറാട്ടോ. അമ്മ എല്ലാം ഉണ്ടെന്ന്. ഇതാണ് ആവേശ കമ്മിറ്റി. ഇത് ആവേശ കമ്മിറ്റി അല്ലേ? ആവേശ കമ്മിറ്റിയാണ്. ശീമാട്ടി പറഞ്ഞൊക്കെ ഏകദേശം പിടിച്ചിട്ടുണ്ടെന്ന്. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടായിട്ട് ഇരിക്കണേ. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, നാട്ടിലെ സമയത്ത് നമുക്ക് മിസ്സാവുന്ന ഫുഡുകൾ ഇങ്ങനെ കിട്ടുമ്പോൾ തന്നെ വലിയ സന്തോഷമാണ്. ഒരുപാട് പേര് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്കത് ചോദിച്ചു നോക്കിയിട്ട് വേണം ഇനി നമുക്ക് കഴിക്കാൻ പോകാൻ. എങ്ങനെയുണ്ടായി ഭക്ഷണം? എങ്ങനെയുണ്ടായി? അടിപൊളിയായിരുന്നോ? ഏതൊക്കെ കഴിച്ചേ?
പിടിയും കോഴിയും നല്ലായിരുന്നു, അത് ഞാൻ ആദ്യം കഴിക്കുക.
പിടിയും കോഴി അതല്ലേ,
പിന്നെ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും മക്കൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അടിപൊളിയായിരുന്നു.
പിന്നെ ഇത് എന്തോന്ന് കപ്പ ബിരിയാണി, ആ, എല്ലാം ടേസ്റ്റ്.
എല്ലാം ടേസ്റ്റ് നോക്കിയായിരുന്നോ?
കപ്പ ബിരിയാണിയും അടിപൊളിയാണ്.
സൂപ്പറായിരുന്നു. കപ്പ ബിരിയാണി കഴിച്ചു. ഫുഡ് എങ്ങനെയുണ്ടായി? കപ്പ ബിരിയാണി എങ്ങനെയുണ്ടായി? അല്ല, അത് ഏതൊക്കെ ടേസ്റ്റ് ചെയ്തേ? ഏതൊക്കെ ടേസ്റ്റ് ചെയ്തേ? അല്ലേ ഉണ്ടായി. എങ്ങനെ ഏതൊക്കെ ഐറ്റംസ് കഴിച്ചേ? കപ്പ ബിരിയാണി കഴിച്ചു, പിന്നെ പിന്നെ പിടി കോഴി കഴിച്ചില്ലേ? പിന്നെ ഫ്രൈഡ് റൈസ് എല്ലാം കഴിച്ചു. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ?
കുറേ ആൾക്കാർ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. കുറേ ആൾക്കാർ അവിടെ ഇപ്പോഴും ക്യൂ നിന്ന് ഫുഡ് വാങ്ങുന്നുണ്ട്. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടോ, അത് നോക്കി എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കണം. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മൾ നാടൊക്കെ വിട്ട് നമ്മുടെ നാടൊക്കെ മിസ് ചെയ്തിട്ട് ഇവിടെ ഇതേമാതിരി പുറത്തൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് മലയാളീസിനെ ഒരുമിച്ച് കാണാൻ സാധിക്കുന്നു, അവരോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നു. നമ്മൾ നാട്ടിൽ നല്ലൊരു കല്യാണത്തിന് പോയി ബന്ധുമിത്രാദികളോടൊക്കെ ഒരുമിച്ച് സംസാരിക്കുന്ന ആ ഒരു ഫീൽ കിട്ടുന്നല്ലേ നെഹമ്മ?
അത് ഒരുമിച്ച് ഫുഡ് കഴിച്ച് അവരും ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്.
അതെ അതെ, ഞങ്ങൾ ഹാപ്പി ആട്ടോ, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. നമ്മൾ നാടൊക്കെ വിട്ടേക്കുമ്പോൾ നല്ലൊരു മിസ് ചെയ്യുന്നുണ്ട് നാടിനെ. അപ്പോൾ ഇതേപോലുള്ളൊരു ഒരു അവസരങ്ങളൊക്കെ കിട്ടുമ്പോൾ എല്ലാവരോടും ഒന്ന് സംസാരിക്കാനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും നമ്മൾ ബന്ധുമിത്രാദികളോട് സംസാരിക്കുന്ന ആ ഒരു ഫീൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. കുറേ ആൾക്കാർക്ക് പിടിയും കോഴി ഇഷ്ടപ്പെട്ടു, കുറേ ആൾക്കാർക്ക് കപ്പ ബിരിയാണി ഇഷ്ടപ്പെട്ട, കുറേ ആൾക്കാർക്ക് മൊത്തം ഒന്ന് കവർ ചെയ്തിട്ട് പോകാം.
കുറേ ആൾക്കാർക്കൊക്കെ ഫ്രൈഡ് റൈസും ഇഷ്ടപ്പെട്ടു.
അതെ, അതിൽ സ്നാക്സും welcome ഡ്രിങ്ക്സും എല്ലാം നല്ലതായിരുന്നു കേട്ടുള്ള അഭിപ്രായങ്ങളാട്ടോ പലരും പങ്കുവയ്ക്കുന്നത്. ഫുഡൊക്കെ എങ്ങനെയുണ്ടായി ചേച്ചി? ഏ ഗ്രാൻഡായിരുന്നോ? ഏതൊക്കെ ടേസ്റ്റ് ചെയ്തായിരുന്നേ? ഏതൊക്കെ ഐറ്റംസ് ടേസ്റ്റ് ചെയ്തേ? പിടിയും കോഴിയും പിടിയും കോഴിയും കപ്പ ബിരിയാണി അല്ലേ? രണ്ടും നല്ലായിരുന്നോ? സൂപ്പറായിരുന്നു.
ഇത് ഐസ്ക്രീമിന്റെ സെക്ഷനാണ്. ഇവിടെ ഐലസൊക്കെ ഐസ്ക്രീമൊക്കെ കാണിക്കുന്നുണ്ട്.
ഫുഡ് കഴിഞ്ഞതിന് ശേഷം പിള്ളേരുകളൊക്കെ അതേ സൈഡിലിരുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ടായി? അടിപൊളിയായിരുന്നോ? ക്യാമറ കണ്ടപ്പോ പറയണ്ട, ആത്മാർത്ഥമായിട്ട് പറഞ്ഞായിരുന്നു. ഇത് ഫുഡ് റെഡിയാക്കിയിൽപ്പെട്ടാ. ഏ ഇന്ന് ഡ്യൂട്ടിക്ക് പോയിക്കാം. ടോമേ, എന്തൊക്കെ ഓർഡർ ചെയ്താണേ? എന്തൊക്കെ ഓർഡർ ചെയ്താണേ? പിടിയും കോഴിയും. ഒക്കെ പിടിയാണല്ലേ? കാരണം മാഗ്രാഫിൽസിന്റെ ടീമുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിടിയും കോഴിയാണ്. ദൈവ പിടിയും കോഴിയല്ലേ? പിന്നെന്തൊക്കെയല്ലേ? ഏ സ്റ്റാർട്ടറുണ്ട്. മമ്മിക്ക് പ്രോഗ്രാം മിസ്സായി പോയല്ലേ?
അതെ, മമ്മിക്ക് ഡ്യൂട്ടി ഉണ്ട്. ഇനിയിപ്പോൾ ഞാനും ചേട്ടായും പപ്പയാണുള്ളത്. നമുക്കും പോയി ടേസ്റ്റ് ചെയ്ത് നോക്കാം.
വാ, എന്നാ നമുക്ക് പോയി കഴിക്കാം. നമ്മുടെ പിടിയും കോഴി ഇതിലേതാണ് പിടിയും കോഴിയുടെ? ഇതാണ് മെയിൻ സാധനം അല്ലേ? സെക്കൻഡ് ആടാ പിടിയും കോഴി. ഇതൊരു പിടി പിടിക്കേണ്ടി വരും അമ്മല്ലേ? ഇതൊരു പിടി പിടിക്കേണ്ടി വരും. അപ്പൊ നമ്മുടെ നോക്കിയത് പിടിയും കോഴി, പിടിയും കോഴി കണ്ടോ? ഞങ്ങൾ പിടിയും കോഴിയും പിന്നെ പറഞ്ഞിരിക്കുന്നത് കപ്പ ബിരിയാണിയാണ്. കപ്പ ബിരിയാണി അപ്പുറമല്ലേ? അല്ല, കപ്പ ബിരിയാണി ഓരോന്ന് പല സാധനവും പറഞ്ഞിട്ടുണ്ടോ?
കവറ് മേടിച്ചത് അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ആ, അപ്പൊ ഇതിന് മാറ്റിയിട്ടാ പോരത്. അതെ, ഇത് നമ്മുടെ കപ്പ ബിരിയാണി കേട്ടോ. കപ്പ ബിരിയാണി നല്ല വിശേഷം. കപ്പ ബിരിയാണി നിറച്ചുണ്ട് കേട്ടോ, ഒരു പ്ലേറ്റ് നിറച്ചുണ്ട്. അതുകൂടി തിന്നു തീർക്കണ്ടേ? ഏ അപ്പൊ അടുത്ത നമ്മൾ മേടിക്കാൻ പോകുന്നത് ഏതാണ്? Fried rice. എന്നാ ഫ്രൈഡ് റൈസിന്റെ കൂപ്പൺ കൂപ്പൺ കൊടു.
അടുത്ത നമ്മൾ മേടിച്ചിരിക്കുന്നത് മിക്സഡ് ഫ്രൈഡ് റൈസ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഐറ്റംസുകളൊക്കെ മേടിച്ചു. അപ്പോൾ ഞങ്ങൾ ഇനി ഇത് കഴിച്ചു നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങളിത് കഴിക്കാതിരിക്കുകയാണ്. നമ്മുടെ ടോമും ഫാമിലിയൊക്കെ കൂടെ ഉണ്ട്.
നമസ്കാരം. ഡാൻസ് കളിക്കണ്ടേ?
എങ്ങനെയുണ്ട്, സെറ്റല്ലേ?
ഡാൻസ് കളിക്കണ്ടേ അടുത്ത ഞായറാഴ്ച? ടോമേ, അത്
എങ്ങനെയുണ്ട് എന്നോടില്ല ഫുഡ്? സൂപ്പറാട്ടോ. നമുക്ക് ഇഷ്ടമായാ? അടുത്ത ടോമിൻ്റെ ഏതാ ഐറ്റംസ്? ഏ ആ എൻ്റെ അമ്മ ഒരെണ്ണം തന്നെ പിടിയും കോഴി തന്നെ. എങ്ങനെയുണ്ട് കഴിച്ച? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അൽഫോൻസിക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ? ആ പിടിയും കോഴി തന്നെയല്ല പിടിച്ചേണല്ലേ? ദീപ എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? അടിപൊളി. എനിക്കിഷ്ടമായിട്ടാ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞ. അപ്പൊ നമ്മൾ പിടി ഞാനതുകൊണ്ട് മിക്സ് ചെയ്ത് നോക്കാം. അപ്പൊ എല്ലാവർക്കും അറിയാലോ, ഞങ്ങൾ മിക്സ് ചെയ്താണ് ഓർഡർ ചെയ്തത് കേട്ടോ. ആദ്യം നമ്മൾ ഏതായിരുന്നു, ഇതെന്തായിരുന്നു? ഓ പിടിയും കോഴി.
പിടി.
അത് സൂപ്പറായിരുന്നു കേട്ടോ. പിടിയും കോഴി അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അടിപൊളി സാധനം.
പിന്നെ അല്ല, ചിക്കൻ ഫ്രൈഡ് റൈസ്.
പിന്നെ നമ്മുടെ പിന്നെ ഇത് വേണ്ട, ഇത് നോക്കിയേ. ഏ അതെ അതെ, ഇത് കപ്പ ബിരിയാണി അടിപൊളി. Chicken fried rice, mixed fried rice. അപ്പോൾ ഞങ്ങൾ കഴിച്ചു നോക്കിയ ഐറ്റംസുകളൊക്കെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടോമിനും ഫാമിലിക്കും എല്ലാ ഐറ്റംസും അവർ കഴിച്ചതും പിടിയും കോഴിയൊക്കെ സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പിടിയും കോഴിയും അതുപോലെ തന്നെ കപ്പ ബിരിയാണി, ഫ്രൈഡ് റൈസ് ഞങ്ങൾ കഴിച്ച ഐറ്റംസൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ അഭിപ്രായങ്ങൾ മാത്രം കേട്ടാൽ പോരല്ലോ, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നമുക്ക് കേട്ടോക്കാം.
പറഞ്ഞിട്ടുണ്ട്. യൂട്യൂബ് ചാനലും
ഏ
യൂട്യൂബ് ചാനല് യൂട്യൂബ് ചാനലെല്ലാം കാണിച്ചിട്ടുണ്ട്.
വില്ലേജ് കണ്ടാ
പുള്ളിക്കാരൻ ഇപ്പൊ തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ലൈക്ക് അടിച്ച് ബെല്ലടിച്ചിട്ടുണ്ട്.
അപ്പൊ തകർക്കുകയാണ്. സീമാട്ടിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ പിടിയും കോഴിയുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സീമാട്ടി നേതൃത്വം കൊടുക്കുന്ന, അതെ, സീമാട്ടി നേതൃത്വം കൊടുക്കുന്ന പിടിയും കോഴിയാണ്.
ആൻഡ്രീം പള്ളിയുടെ നേതൃത്വത്തിലൊക്കെ നമ്മുടെ ഇന്ന് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചേക്കാണ്. അപ്പൊ ശീമാട്ടിയാണ്, അതെ ശീമാട്ടി നേതൃത്വം കൊടുക്കുന്ന പിടിയും കോഴിയാണ്.
വളരെ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്.
ശീമാട്ടിയാണ് അതിന്റെ നേതൃത്വം കൊടുക്കുന്നത്.
കഴിച്ചവർ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, അല്ല ഞാൻ നേരത്തെ ഒരാളെ അഭിപ്രായം പറയാൻ പറ്റില്ല. ആളെന്ത് ആ ചേച്ചി ആത്മാർത്ഥമായിട്ട് പറയാൻ നല്ല സൂപ്പറായിരുന്നു.
ശരിക്കും
ആ സൂപ്പറായിരുന്നു, അടിപൊളി. ചുമ്മാ പൊക്കി പറയാൻ വേണ്ടി പറഞ്ഞാൽ അടിപൊളിയാണ്. ഞാൻ
വറുത്തരച്ച ചിക്കൻ കറിയാണ്, പിടിയാണ്, ചൂടോടെയാണ്.
അത് ഇച്ചിരി ഇളക്കിക്കോ, ഇച്ചിരി ഇളക്കിക്കോ.
കൊച്ചു കഴിച്ചോ? ആണോ?
എന്നാന്നറിയാം,
നല്ല അടിപൊളിയാണ്,
ശരിക്കും.
എന്നാലേ
നല്ല അടിപൊളിയാണ്. ടോമേ ആത്മാർത്ഥമായിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണ്ട, കഴിച്ചിട്ട് നല്ലായിരിക്കും. ഏ അതെയാ, സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളി സംഭവമാണ്. ഇതുപോലുള്ളൊരു ഫുഡ് ഫെസ്റ്റൊക്കെ ഇവിടെ സംഘടിപ്പിക്കുക എന്നുള്ളത് ചില്ലറ കാര്യമല്ല. ഇവരൊക്കെയാണ് കേട്ടോ ഇതിന് ചുക്കാൻ പിടിച്ച് നേതൃത്വം കൊടുത്തിട്ടുള്ളവർ. ഞങ്ങൾ ടേസ്റ്റ് നോക്കുന്നവരും കഴിക്കാൻ വന്നിട്ടുള്ളവരാണ്. ഏതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ?
ഹോംലി ഫുഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്.
ആ ഇങ്ങനെയാണ്. അതെ, എനിക്ക് കപ്പ ബിരിയാണിയും നമ്മുടെ പിടിയും കോഴിയും സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു. നാല് ഐറ്റംസ് ഇഷ്ടം ടേസ്റ്റ് ചെയ്തേ, എല്ലാം നല്ലതായിരുന്നു. എന്നാലും മികച്ചു നിന്നത് രണ്ടും.
ഇയാള് പറയണ കപ്പ ബിരിയാണി വളരെ മോശമാണെന്നാ പറഞ്ഞത്.
കപ്പ ബിരിയാണി എനിക്കിഷ്ടമായിട്ടോ. ഏ അതെയാ, മോശം. എനിക്കിഷ്ടമായിട്ടോ, സൂപ്പറായിരുന്നു,
ആ ഒന്നുകൂടെ പറഞ്ഞു.
സൂപ്പറായിരുന്നു.
പുള്ളി ഒന്നുകൂടെ കേട്ടിട്ട് പുള്ളി വെച്ചേ.
ആ ഇതറിയാൻ വേണ്ടിയാണല്ലേ കൊച്ചു കള്ള. അല്ല, ഞാൻ കാര്യമായിട്ടാ, നമുക്കറിയില്ല ആരുണ്ടാക്കിയത്. അടിപൊളി സൂപ്പർ കപ്പ ബിരിയാണി സൂപ്പറായിരുന്നു കേട്ടോ. അച്ഛാ ഇതെങ്ങനെ ജ്യൂസാണോ?
ഇത് ഫ്രഷ് ചെറിയ ജ്യൂസ്.
അല്ല, ഇതിന്റെ ടേസ്റ്റ് നോക്കട്ടെ. അച്ഛന്റെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് അത് അല്ലേ? ഞാൻ കണ്ടു അച്ഛൻ നേരത്തെ അവിടെ നിന്ന് അടിക്കണേ. ഞാൻ കഴിച്ചിട്ട് പറയാന്ന്.
ഡിമാൻഡ് വന്നായിരുന്നു.
അവൻ പറയട്ടാ എന്നാ ടേസ്റ്റ് ആണിത്, അടിപൊളി ടേസ്റ്റ്. ഏതൊക്കെ ഐറ്റംസാ കഴിച്ചേ?
ഞാൻ പിടിയും കോഴി, കപ്പ ബിരിയാണി.
പിടിയും കോഴിയും കപ്പ ബിരിയാണി സൂപ്പറായിരുന്നു.
ഡ്യൂട്ടിക്ക് വേണം, ഉറങ്ങി പോകുന്ന അറിയത്തില്ല.
എനിക്കും ഇഷ്ടമായിട്ടോ, ഭയങ്കര ഇഷ്ടമായി. ചേച്ചി ഏതൊക്കെ കഴിച്ചേ? സെയിം സാധനം. അടിപൊളിയല്ലായിരുന്നോ? ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതായിരുന്നു കഴിച്ചാലും? ഏറ്റവും ഇഷ്ടപ്പെട്ടത് പിടിയും കോഴി.
പിടിയും കോഴിയും.
സെയിം ടു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു പിടിയും കോഴിയാണ് ഏറ്റവും ഫേവറേറ്റ്. ഓ, അത് കാരണം നല്ലത്. അങ്ങനെ പറഞ്ഞാൽ നല്ലതായിരുന്നു. അല്ല, എനിക്ക് ഭയങ്കര എനിക്കും ഇഷ്ടപ്പെട്ടു പിടിയും കോഴിയായിരുന്നു. കപ്പ ബിരിയാണി, കപ്പ ബിരിയാണി സൂപ്പറാണ്. എനിക്ക് ഏറ്റവും ടോപ്പ് വന്നത് എനിക്ക് തോന്നുന്നത് ഇതാണ്. സൂപ്പറായിരുന്നു. അതാണ് ചാനലിൽ വരും കാര്യങ്ങളൊക്കെ കല്യാണം. ആ ചാനൽ അറിയില്ലേ?
Make sure you like and subscribe.
ഞാൻ പിടിയും കോഴി, പിന്നെ നല്ല എല്ലും കപ്പയും,
പിടിയും കോഴിയും എല്ലും കപ്പയും. അപ്പൊ ഏറ്റവും ഏറ്റവും സൂപ്പർ സാധനം അച്ഛനും കഴിച്ചു.
പിന്നെ നമ്മുടെ ഫേവറേറ്റ്.
എങ്ങനെയുണ്ടായി ഫുഡൊക്കെ? എങ്ങനെയുണ്ടായി?
അടിപൊളി ഫുഡ്, അടിപൊളി പരിപാടി.
അടിപൊളി അടിപൊളി.
നെൽസൺ ചേട്ടനും കൂടി ഉള്ളതുകൊണ്ട് ഓൾറെഡി വൈബ് ഓണായി.
ഓ, ഓളായിരുന്നു ഓളായിരുന്നല്ലേ, സെറ്റായിരുന്നല്ലേ? അല്ല, ഫുഡ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
എല്ലാം വീട്ടിലുണ്ടാക്കിയ ഫുഡ്.
അതെ, നല്ല സൂപ്പർ ഇതായിരുന്നു.
ഒരു ഒരു കറിക്കലും.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയർ എല്ലാം ചെയ്യുന്നേ.
അതെ, അപ്പോൾ ഒന്ന് മിന്നിച്ചേക്കണം. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.